അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അഅ്‌ലാ 4, 5 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വല്ലദീ അഖ്റജൽ മർഅ, മേച്ചിൻ പുറങ്ങളെ ഉൽപ്പാദിപ്പിച്ചവനാണവൻ. ഫജഅലഹു ഗുസാഅൻ അഹ്വാ, എന്നിട്ട് അതിനെ ഉണങ്ങിക്കറുത്ത ചണ്ടിയാക്കി മാറ്റി. വല്ലദീ അഖ്റജ, ഉൽപ്പാദിപ്പിച്ചവനാണവൻ, അൽ മർഅ, മേച്ചിൻ പുറങ്ങളെ, ഫജഅലഹു, എന്നിട്ട് അതിനെ അവൻ ആക്കി, ഗുസാഅൻ, ചവർ, ചണ്ടി, അഹ്വാ, ഉണങ്ങിക്കരിഞ്ഞ, ഉണങ്ങിക്കറുത്ത. അള്ളാഹുവെക്കുറിച്ചുള്ള വിവരണം തുടരുകയാണ്. വല്ലദീ അഖ്റജൽ മർഅ, മേച്ചിൻ പുറങ്ങളെ, സസ്യലതാദികളെ ഉൽപ്പാദിപ്പിച്ചവനാണവൻ. ഭൂമിയിൽ മനുഷ്യനെ ചിന്തിപ്പിക്കാൻ വേണ്ടി, ചിന്ത വഴി അള്ളാഹുവിലേക്ക് എത്താൻ വേണ്ടി ഒട്ടേറെ സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് അള്ളാഹു സൃഷ്ടിച്ച സസ്യലതാദികൾ. മർഅ എന്നാൽ മേച്ചിൻ പുറം. ധാന്യങ്ങളെയും സസ്യങ്ങളെയും പഴങ്ങളെയും പച്ചപ്പുല്ലുകളെയും കാലിത്തീറ്റകളെയും എല്ലാറ്റിനെയും കുറിക്കുന്ന പ്രയോഗമാണ് മർഅ. അത് ഉൽപ്പാദിപ്പിച്ച റബ്ബ് പിന്നീട് വിവിധ ഘട്ടങ്ങളിലൂടെ അത് കടന്നു പോകുമ്പോൾ ഫജഅലഹു ഗുസാഅൻ അഹ്വ, അതിനെ ഉണങ്ങിക്കറുത്ത ചവറാക്കി ചണ്ടിയാക്കി മാറ്റുന്നു. സ്പ്രിംഗ് അഥവാ വസന്തം മാത്രമല്ല, വിന്റർ അഥവാ ശിശിരവും അള്ളാഹു സംവിധാനിച്ചതാണ് എന്നർത്ഥം. ഇലമുറ്റി വളരുന്ന വസന്തം ചെടികൾക്ക് സസ്യങ്ങൾക്ക് ഉള്ളതുപോലെ ഇല പൊഴിക്കുന്ന ശിശിരവുമുണ്ട്. മനുഷ്യ, നീ ഇതിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം, നിന്റെ ജീവിതത്തിൽ എന്നും വസന്തമായിരിക്കില്ല, ഒരു ശിശിരം നിന്നെയും കാത്തിരിക്കുന്നുണ്ട് എന്നതാണ്. മനുഷ്യന്റെ അവസ്ഥ ഏതിലെല്ലാം കടന്നു പോകുമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ് മേച്ചിൻപുറങ്ങളെ, സസ്യങ്ങളെ പറ്റി പരാമർശിച്ചിട്ടുള്ള ഈ സൂക്തങ്ങൾ. മനുഷ്യന്റെ മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ മൊത്തം കാര്യം എவ்விധമായിരിക്കുമെന്ന സൂചനയും ഈ സൂക്തങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. മനുഷ്യർക്കും മറ്റു പലതിനും ആഹാരമാകുന്ന സസ്യങ്ങൾ, കണ്ണിന് കൗതുകമാകുന്ന സസ്യങ്ങൾ, കരളിന് കുളിർമയാകുന്ന സസ്യങ്ങൾ, ഈ സസ്യങ്ങൾ തന്നെ ക്രമേണ ഉണങ്ങി വരണ്ട ചപ്പുചവറുകളായി മാറുന്നു. വലിയൊരു സന്ദേശമാണ് അത് നൽകുന്നത്. എല്ലാറ്റിനും ഒരു അന്ത്യമുണ്ട്. മനുഷ്യ, നിനക്കന്ത്യമുണ്ട്, നീ താമസിക്കുന്ന പ്രപഞ്ചത്തിന് അന്ത്യമുണ്ട്. സസ്യം ഹരിതാഭമായി എല്ലാവരെയും ആകർഷിച്ച് നിന്ന ശേഷം അതാർക്കും വേണ്ടാത്ത ചപ്പുചവറുകളായി മാറുന്നത് പോലെ, അത് ഭൂമിയിൽ നിന്നും നിഷ്ക്രമിക്കുന്നത് പോലെ എല്ലാമെല്ലാം ഇല്ലാതാകും. സസ്യങ്ങൾ നൽകുന്ന രണ്ടാമത്തെ പാഠം, ഇഹലോകം സസ്യങ്ങളെ പോലെയാണ്, ഹരിതാഭമാണ്. ആ സസ്യങ്ങൾക്ക് സംഭവിക്കുന്ന അന്ത്യം പോലെ ഇഹലോകത്തിനും സംഭവിക്കും. ഈ ലോകം നിലനിൽക്കുകയില്ല, ഇത് ഇല്ലാതാകും. പക്ഷേ പരലോകം എന്നെന്നും ഹരിതാഭമായി നിലനിൽക്കും. ഉണങ്ങിത്തുരുമ്പെടുത്ത ചെടികൾക്കും ഒഴുക്കിൽ ഒരുമിച്ച് കൂടുന്ന ചപ്പു ചവറുകൾക്കും ഗുസാ എന്ന് പറയുന്നത് പോലെ ഫലപുഷ്ടിയുള്ള മണ്ണിൽ നന്നായി മുറ്റി വളർന്ന് വിളഞ്ഞു നിൽക്കുന്ന ചെടികൾക്കും ആ വാക്ക് ഉപയോഗിക്കുമെന്നതിനാൽ വല്ലദീ അഖ്റജൽ മർഅ ഫജഅലഹു ഗുസാഅൻ അഹ്വ എന്നതിനെ ചെടികളെ നന്നായി ഉൽപ്പാദിപ്പിച്ചവൻ, പിന്നീട് അതിനെ മുറ്റി വളർത്തി പാകപ്പെടുത്തി നല്ല കരുത്തുള്ളതാക്കി മാറ്റിയവൻ എന്ന ഒരു അപൂർവ വിശദീകരണം നൽകിയ ഉലമാക്കളും ഉണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 6 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ثاء ثاء حاء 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 خاء خاء ذال ذال عين عين غين غين.
വല്ലദീ അഖ്റജ, ഒരു വാക്കിന്റെ അവസാനത്തിൽ മദ്ദിന്റെ അക്ഷരമായ യാ ഉം തൊട്ടടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഹംസും വന്നു. നാലനക്കം വരെ വേണമെങ്കിൽ നീട്ടാവുന്നതാണ്. മദ് ജായിസ് മുൻഫസിൽ. ഖുസാഅൻ ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. ഖുസാഅൻ അഹ്വ തൻവീനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഹംസ് ഉൾപ്പെടെ 6 അക്ഷരങ്ങളിൽ ഏതെങ്കിലും വന്നാൽ അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
والذي أخرج المرعى.
والذي أخرج المرعى.
فجعله غثاء أحوى.
فجعله غثاء أحوى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.